ബ്രൗൺ ഷുഗറും കഞ്ചാവുമായി ആസാം സ്വദേശിയെ മണ്ണാർക്കാട് എക്സൈസ് പിടികൂടി. മണ്ണാർക്കാട് കുമരംപുത്തൂർ വട്ടമ്പലത്ത് നിന്നുമാണ് താമസിക്കുന്ന വീട്ടിലെ റൂമിൽ നിന്നും ബാഗിൽ ഒളിപ്പിച്ച നിലയിൽ ബ്രൗൺ ഷുഗറും കഞ്ചാവും പിടിച്ചെടുത്തത്. എക്സൈസിനു ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് വിൽപ്പനക്കായി സൂക്ഷിച്ചുവച്ച പതിനഞ്ച് ഗ്രാം ബ്രൗൺ ഷുഗറും പത്ത് ഗ്രാം കഞ്ചാവും കണ്ടെത്തി പിടികൂടിയത്. ആസാം സ്വദേശി മിന്നാസ് അലി ഇരുപത്തൊമ്പതിനെയാണ് എക്സൈസ് സംഘം കസ്റ്റഡിയിലെടുത്തത്. വട്ടമ്പലത്തെ നാലകത്ത് അബ്ദുൽ ഖാദറിന്റെ വാടക കെട്ടിടത്തിൽ മന്നാസും കുടുംബവും നാലു മാസത്തോളമായി താമസം തുടങ്ങിയിട്ട് എന്ന് എക്സൈസ് പറഞ്ഞു.
മണ്ണാർക്കാട് Excise Range Party Operation Clean സ്റ്റേറ്റിന്റെ ഭാഗമായി ഇന്ന് നടത്തിയ റെയ്ഡിൽ പതിനഞ്ച് ഗ്രാം ബ്രൗൺ ഷുഗറും പത്ത് ഗ്രാം കഞ്ചാവുമായി ആസാം സ്വദേശി മന്നാസ് അലി, ഇരുപത്തൊമ്പത് വയസ്സ് എന്നയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ടിയാന് വട്ടമ്പലം ആസാദ് റോഡ് സമീപമുള്ള നാലകത്ത് അബ്ദുൽ ഖാദറിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ വാടക താമസിച്ച് ബ്രൗൺ ഷുഗർ കൈകാര്യം ചെയ്യുന്ന രഹസ്യവിവരം ലഭിച്ചതിന് പ്രകാരം പാർട്ടി സഹിതം ഇന്ന് ഉച്ചക്ക് ഒന്നേ മുപ്പതോടെ നടത്തിയ പരിശോധനയിലാണ് ടിയാൻ കടന്നിരുന്ന റൂമിൽ നിന്നും ഉദ്ദേശം പതിനഞ്ച് ഗ്രാം ബ്രൗൺ ഷുഗറും പത്ത് ഗ്രാം കഞ്ചാവുമായി ടിയാനെ പിടികൂടിയത്. മണ്ണാർക്കാട് ചില്ലറ വിൽപ്പനയ്ക്ക് എത്തിച്ച സംഭവ സാധനമാണ് ഇന്ന് പിടികൂടിയത്. ടിയാൻ കഴിഞ്ഞ ദിവസങ്ങളിലായി ഈ സാധനം മണ്ണാർക്കാട് പല പ്രദേശത്തും ചില്ലറ വിൽപ്പന നടത്തിയിട്ടുണ്ട്.
മണ്ണാർക്കാട് മേഖലയിൽ മുൻപ് ഇയാൾ വിൽപ്പന നടത്തിയതായും എക്സൈസ് ഇൻസ്പെക്ടർ അബ്ദുൽ അഷ്റഫ് പറഞ്ഞു. അബ്ദുൽ അഷ്റഫിനെ കൂടാതെ assistant excise inspector Vinod, civil excise ഓഫീസർമാരായ അഖിൽ, അശ്വന്ത്, വനിതാ civil excise officer Lissy, driver Vishnu എന്നിവരാണ് എക്സൈസ് പാർട്ടിയിലുണ്ടായിരുന്നത്.